ശ്രീ മഹാദേവിയെ നമഃ. ലളിത സഹസ്രനാമം ധ്യാനത്തിൻ്റെ അർത്ഥമാണ് ഇന്ന് പറയുന്നത്. ധ്യാനം കുറച്ച് വരികളുടെ അർത്ഥം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ന് ബാക്കി വരികളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതാണെന്ന് നോക്കാം. സകുങ്കുമ വിലേപന മളികചുംബി കസ്തൂരികാം സമന്തഃ സിതേഷണ സശരചാപപാശാങ്കുശാം അശേഷ ജനമോഹിനി മരുണമാല്യ ഭൂഷോജ്വലാം ജപാകുസുമഭാസുര ജപവിദോ സ്മരേതാംബികാം. ഈ വരികളുടെ അർത്ഥമാണ് നമ്മൾ പറയാൻ പോകുന്നത്. സകുങ്കുമ വിലേപന മളിക ചുംബിക കസ്തൂരിക, അതായത് ദേവി കുങ്കുമം ധരിച്ചിരിക്കുന്നു. അതിൻ്റെ സുഗന്ധം കൊണ്ടാണോ വണ്ടുകൾ ദേവിയെ ആകർഷിക്കുന്നത്, അതയോ ദേവിയെ ചുംബിക്കാൻ വരികയാണോ എന്ന് തോന്നുമാറ് ദേവിയെ വണ്ടുകൾ വലയം വയ്ക്കുന്നു. കുങ്കുമത്തിൻ്റെ ആകർഷണം കൊണ്ടോ അല്ലെങ്കിൽ സുഗന്ധമുള്ള കസ്തൂരി തിലകം ചാർത്തിയത് കൊണ്ടോ അറിയില്ല, ദേവിയെ വണ്ടുകൾ നന്നായി വലം വെക്കുന്നുണ്ട്. ദേവിയുടെ കണ്ണിനുമുണ്ട് ഒരു മന്ദഹാസം. ഇങ്ങനെ മന്ദഹാസമുള്ള ദേവിയെ, അതായത് കടാക്ഷ മധുരിമ പോലുള്ള ദേവി, ഇങ്ങനെയുള്ള ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരു ചിന്തയും വരില്ല. ദേവിയെ ഇങ്ങനെയുള്ള രൂപത്തിൽ ധ്യാനിക്കണം. കൂടാതെ ദേവിയുടെ നാല് കൈകളിലും ശരം, ചാപം, പാശം, അങ്കുശം ഇവയെല്ലാം പിടിച്ചിരിക്കുന്ന ദേവി, അതായത് അമ്പും വില്ലും കയറും തോട്ടിയും ഇങ്ങ ഇതെല്ലാം ധരിച്ചിരിക്കുന്ന ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഇരി നമ്മൾ ജപിക്കാനിരിക്കുകയാണ് വേണ്ടത്. അതായത് സിന്ദൂര തിലകമണിഞ്ഞ ദേവി, കസ് നല്ല സുഗന്ധമുള്ള കസ്തൂരി തിലകമണിഞ്ഞിരിക്കുന്നു, വണ്ടുകൾ ചുറ്റും പറന്ന് കളിക്കുന്നു. ഇങ്ങനെയുള്ള ദേവിയുടെ കണ്ണിന് വളരെയധികം കടാക്ഷം, മധുരിമ പോലുള്ള കടാക്ഷമുള്ള കണ്ണുള്ള ദേവി, ഇങ്ങനെയുള്ള ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. കൂടാതെ നാല് കൈകളിലും ശരം, ചാപം, പാശം, അങ്കുശം ഇവയെല്ലാം ധരിച്ചിരിക്കുന്ന ദേവി, ഇങ്ങനെയെല്ലാം ഉള്ള ദേവിയെ മനസ്സിൽ ധ്യാനിച്ചാൽ നമുക്ക് വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരികയില്ല. ഇങ്ങനെയുള്ള ദേവിയെ ധ്യാനിക്കുക. അശേഷ ജനമോഹിനി, എല്ലാവരെയും മോഹിപ്പിക്കുന്ന അമ്മ, അതായത് ദേവി എല്ലാ ജനങ്ങളെയും മോഹിപ്പിക്കുന്ന അങ്ങനെയുള്ള ദേവിയുടെ അരുണമാല്യം, ചുവന്ന മാല അണിഞ്ഞിരിക്കുന്ന ദേവി, ഉജ്ജ്വലമായ ആടയാഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഈ ദേവിയുടെ ജപാകുസുമ, അതായത് ചുവന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ ചുവന്ന നിറമുള്ള ദേവി, അതായത് ഈ ചുവന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ നിറമാണ് ദേവിക്ക് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ദേവിയെ, വെട്ടിത്തിളങ്ങുന്ന ഈ ദേവിയെ നമ്മൾ മനസ്സിൽ ചി ജപിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ദേവീരൂപമാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ദേവിയെ ഞാൻ ജപിക്കാനിരിക്കുമ്പോൾ സ്മരിച്ചു കൊള്ളട്ടെ എന്നാണ് ഇത്രയും വരിയുടെ അർത്ഥമാക്കുന്നത്. അടുത്ത വരി നോക്കാം നമുക്ക്. അരുണാം കരുണാന്തരംഗിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതി വിരാവൃതമയോഗേ അഹമിത്യേവ വിഭാവയേ ഭവാനിയും. ഈ വരികളുടെ അർത്ഥം നോക്കാം. വീണ്ടും പറയുന്നു, അരുണാം കരുണാന്തരംഗിതാക്ഷിം, അതായത് വീണ്ടും അരുണവർണം, ചുവന്ന വർണം, കണ്ണുകളിൽ തരംഗം, അതായത് കണ്ണിൽ നിന്നും കാരുണ്യം വർഷിക്കുന്നു. ദേവിയുടെ കണ്ണുകളിൽ നിന്ന് കാരുണ്യം വർഷിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കയ്യിൽ എന്താണ് ധൃതപാശാങ്കുശ പുഷ്പബാണചാപം, കയ്യിൽ എന്തെല്ലാം പാശം, കയറ്, അങ്കുശം, തോട്ടി, പുഷ്പബാണങ്ങൾ എല്ലാം കയ്യിലേന്തിയിരിക്കുന്ന ദേവി, അമ്പും വില്ലുമായി ഇരിക്കുന്ന ദേവി, അഷ്ട ഐശ്വര്യത്തോടെ ഇരിക്കുന്ന ദേവി, അതായത് പൊൻകിരണങ്ങൾ അണിഞ്ഞതുപോലുള്ള വെട്ടിത്തിളങ്ങുന്ന ഈ ദേവിയെ, ആ മഹേശ്വരിയെ ഞാൻ ധ്യാനിക്കുന്നു. ഇങ്ങനെയുള്ള ദേവിയെ ഞാൻ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ജപിക്കാനിരിക്കുകയാണ് വേണ്ടതെന്നാണ് നമുക്ക് ഇതിൽ പറയുന്നത്. ഇതാണ് ഇത്രയും ധ്യാനത്തിൻ്റെ അർത്ഥമാക്കുന്നത്. വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അറിയുന്നത് പോലെ പറയുക, അത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായി ജപിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം മഹാദേവിയെ നമഃ.